കെയർ ഹോം പ്രവർത്തനം ആരംഭിച്ചിട്ട് 3 വർഷം പിന്നിടുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള ക്യാൻസർ രോഗികൾ, ലുക്കീമിയ ബാധിച്ച കുട്ടികൾ, കിഡ്നി മാറ്റിവെച്ച രോഗികൾ എന്നിവർക്ക് അവരുടെ ചികിത്സാ കാലയളവിൽ സൗജന്യമായിട്ടുള്ള താമസ സൗകര്യം ഒരുക്കുകയാണ് കെയർ ഹോം ചെയ്തു വരുന്നത്. കേവലം ഒരു താമസ സൗകര്യം എന്നതിനപ്പുറത്തേക്ക് പൂർണ്ണമായി അണുവിമുക്തമാക്കപ്പെട്ട സൗജന്യ സാന്ത്വന കേന്ദ്രം കൂടിയാണ് കെയർ ഹോം. ഇവിടുത്തെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യമായിട്ടുള്ള ഭക്ഷണവും വാഹന സൗകര്യവും കെയർ ഹോം ഒരുക്കിയിരിക്കുന്നു. കഴിഞ്ഞ 25 വർഷത്തിലേറെ കാലമായി കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹെൽപ്പിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്വപ്ന പദ്ധതിയായിക്കൊണ്ടാണ് സുമനസുകളുടെ സഹായത്തോടു കൂടി കെയർ ഹോം നിലവിൽ വന്നത്. 7 നിലകളിലായി 100ഓളം രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമാണ് കെയർ ഹോമിൽ സൗകര്യമൊരുക്കിയിട്ടുള്ളത്. 31 ക്യാൻസർ രോഗികൾക്കും 31 കിഡ്നി മാറ്റിവെച്ച രോഗികൾക്കും 26 ലുക്കീമിയ ബാധിച്ച കുട്ടികൾക്കും കെയർ ഹോമിൽ ഒരേ സമയം താമസിക്കാം.
നട്ടെല്ലിന് ക്ഷതം ബാധിച്ച് കിടപ്പിലായവർക്കുള്ള ഹെൽപ്പിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പദ്ധതിയായ റിഹാബിറ്റ് 2021 ജൂണിൽ കെയർ ഹോമിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഇത്തരത്തിലുള്ള 10 പേരുടെ ചികിത്സാ സൗകര്യവും അവരുടെ പരിചരണത്തിനും ഫിസിയോതെറാപ്പി അടക്കമുള്ള കാര്യങ്ങൾക്കും കെയർ ഹോമിൽ ഉന്നത നിലവാരത്തിലുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും വൃത്തിയുള്ളതും വിശാലവുമായിട്ടുള്ള മുറികളാണ് കെയർ ഹോമിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒരുക്കിയിട്ടുള്ളത്. എല്ലാ മുറികളിലും ബാത്റൂമുകളും അനുബന്ധ സൗകര്യങ്ങളും കെയർ ഹോമിന്റെ പ്രത്യേകതയാണ്. നട്ടെല്ലിന് ക്ഷതം പറ്റിയവരെ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് പ്രാപ്തരാക്കുവാൻ പോന്ന അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഉപകരണങ്ങളും പരിശീലകരും കെയർ ഹോമിൽ റിഹാബിറ്റ് പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നു.
കഴിഞ്ഞ 3 വർഷക്കാലയളവിൽ 1200-ലേറെ അർഹരായ രോഗികൾക്കാണ് കെയർ ഹോം തണലൊരുക്കിയത്.
കെയർ ഹോമിന്റെ അണുവിമുക്ത അന്തരീക്ഷം നിലനിർത്തുന്നതിനായി കേരളത്തിലെ ഏറ്റവും മികച്ച ഏജൻസിയെയാണ് ക്ലീനിംഗ് അടക്കമുള്ള കാര്യങ്ങൾക്കായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ദിവസവും 2 തവണ മുഴുവൻ റൂമുകളും ക്ലീൻ ചെയ്യുന്നതോടൊപ്പം തന്നെ കെയർ ഹോമിന്റെ ഓരോ മുക്കും മൂലയും ക്ലീൻ ചെയ്യുന്നതിന് മാത്രമായി 10 ജീവനക്കാരാണ് കെയർ ഹോമിലുള്ളത്. കെയർ ഹോമിൽ കഴിയുന്നവരുടെ ആരോഗ്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പോഷക സമ്പൂർണമായിട്ടുള്ള ആഹാരമാണ് കെയർ ഹോമിന്റെ വിശാലമായ അടുക്കളയിൽ പാകം ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധ വേണ്ട രോഗികൾക്കായി സ്പെഷ്യൽ കിച്ചൺ സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ചികിത്സാ കാലയളവിൽ കഴിയുന്നവരായതുകൊണ്ട് തന്നെ നിരന്തരം ആശുപത്രിയിലേക്ക് പോകേണ്ടി വരുന്ന രോഗികൾക്ക് അതിനായുള്ള വാഹന സൗകര്യവും കെയർ ഹോമിൽ ഒരുക്കിയിരിക്കുന്നു. ഇതുകൂടാതെ മലിനജല സംസ്കരണ പ്ലാന്റും സോളാർ സംവിധാനങ്ങളും കെയർ ഹോമിന്റെ പ്രത്യേകതകളിൽ പെടുന്നതാണ്.